കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ RSS സ്ഥാപകൻ ഹെഡ്ഗേവാറെയും സവർക്കറെയും ഉൾപ്പെടുത്തുമെന്ന BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെ പ്രസ്താവന വെറും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് BJP നേതാവിന് യാതൊരു ധാരണയും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം അസംബന്ധ പ്രസ്താവനകൾ നടത്തുന്നതെന്നും ശിവൻകുട്ടി Facebook കുറിപ്പിലൂടെ വിമർശിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിൻ്റെ PM Shri പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചത് സംസ്ഥാനത്തെ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനുമുള്ള ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ കേരളത്തിൻ്റെ സിലബസ് കേന്ദ്ര സർക്കാരിന് അടിയറ വെക്കാനല്ല. PM Shri ധാരണാപത്രത്തിൽ ഒപ്പിട്ടതുകൊണ്ട് മാത്രം കേന്ദ്ര സിലബസ് കേരളത്തിൽ പഠിപ്പിക്കുമെന്ന് കരുതേണ്ടെന്നും മന്ത്രി വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. ചരിത്രത്തെ വളച്ചൊടിക്കാൻ സമ്മതിക്കില്ല. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ വധിച്ചത് നാഥുറാം വിനായക് ഗോഡ്സെ ആണെന്ന ചരിത്ര സത്യം കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ആർക്കും മായ്ക്കാൻ കഴിയില്ല. അതുതന്നെയായിരിക്കും ഇവിടുത്തെ കുട്ടികൾ ഇനിയും തുടർന്ന് പഠിക്കുന്നത്. സുരേന്ദ്രൻ ആഗ്രഹിക്കുന്നത് പോലെ ഹെഡ്ഗേവാറെയും സവർക്കറെയും കേരളത്തിലെ കുട്ടികൾ പഠിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഇത്തരം പ്രസ്താവനകളിലൂടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള BJPയുടെ ശ്രമം വിലപ്പോവില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. എല്ലാ വിഷയങ്ങളിലും കോൺഗ്രസും BJPയും ഒക്കെ കടന്നാക്രമിക്കുന്ന ഒരു നേതാവാണ് മന്ത്രി ശിവൻകുട്ടി. നേരത്തെ വിദ്യാഭ്യാസമില്ലാത്ത കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയെ മാറ്റണമെന്ന് സുരേഷ് ഗോപിയും പറഞ്ഞിരുന്നു. എന്നാൽ അതിനെ ശക്തമായ മറുപടി ശിവൻകുട്ടി നൽകുകയും ചെയ്തിരുന്നു. കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചാകും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറയുന്നതെന്നും പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത ചോദിക്കാൻ ധൈര്യമുണ്ടോ എന്നും മന്ത്രി ശിവൻകുട്ടി ചോദിച്ചിരുന്നു. പിന്നീട് ശിവൻകുട്ടിയെ സംഘിക്കുട്ടി എന്ന് വിളിച്ചത് പീഡന ആരോപണങ്ങളിൽ കുടുങ്ങി നാണം കെട്ടു നിൽക്കുന്ന കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിരുന്നു. എൻ്റെ പേരിലെ കുട്ടി എന്ന് കേട്ടാണോ രാഹുലിന് ഹാലിളകാൻ കാരണമെന്ന് ചോദിച്ചുകൊണ്ട് മന്ത്രി മാങ്കൂട്ടത്തിലിൻ്റെ വായും അടപ്പിച്ചിരുന്നു. ഇദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത്? 71 വയസ്സായെങ്കിലും തൻ്റെ വകുപ്പിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്ന കേരളത്തിലെ മന്ത്രിമാരിൽ ഒരാളാണ് ശിവൻകുട്ടി. കലോത്സവമായാലും കായികമേള ആയാലും അവിടെ മന്ത്രി ശിവൻകുട്ടി ഉണ്ടാകും. പല സ്കൂളുകളിലെയും പരിപാടികൾ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം എത്താറുള്ളത്. ഏതെങ്കിലും ഇടത് സാഹിത്യം കാണാതെ പഠിച്ച് പ്രസംഗിച്ച് നേതാവായ ആളല്ല ശിവൻകുട്ടി. സമരങ്ങൾ നടത്തി മർദ്ദനം ഏറ്റുവാങ്ങി അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ആളാണ് ശിവൻകുട്ടി. 3.5 പതിറ്റാണ്ട് മുമ്പ് തിരുവനന്തപുരം കാർമൽ സ്കൂൾ അധികൃതർ ISROയിൽ ഒരു എഞ്ചിനീയറുടെ മകളായ വന്ദന മേനോൻ എന്ന 9ാം ക്ലാസ്സുകാരിയെ ഒരു വിഷയത്തിന് 3 മാർക്ക് കുറവെന്ന പേരിൽ തോൽപ്പിച്ചിരുന്നു. മറ്റെല്ലാ വിഷയങ്ങൾക്കും ഫസ്റ്റ് ക്ലാസ് മാർക്കുണ്ടായിരുന്ന ആ കുട്ടിയെ തോൽപ്പിച്ച വിവരമറിഞ്ഞ് കുട്ടിയുടെ അമ്മ ആത്മഹത്യ ചെയ്തു. അധിക ഫീസ് വാങ്ങി സ്കൂൾ അധികൃതർ നടത്തുന്ന പ്രത്യേക ട്യൂഷൻ ക്ലാസ്സിൽ കുട്ടിയെ അയക്കാത്തതും പുതിയ ബസ് വാങ്ങാൻ പണം നൽകാത്തതുമൊക്കെ കുട്ടിയെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ കാരണമായെന്ന് കുട്ടിയുടെ പിതാവ് പറയുകയും ചെയ്തു. അതിനെ തുടർന്ന് ആ സ്കൂളിന് മുന്നിൽ SFIയുടെ നേതൃത്വത്തിൽ വലിയ വിദ്യാർത്ഥി സമരം നടന്നു.
അന്നത്തെ SFI സംസ്ഥാന സെക്രട്ടറി വി ശിവൻകുട്ടിയാണ്. ഭരിക്കുന്നത് കെ കരുണാകരനും. റോഡിൽ വിദ്യാർത്ഥികളും പോലീസും പലതവണ ഏറ്റുമുട്ടി. അതിൻ്റെയൊക്കെ മുന്നിൽ നിന്നതും ശിവൻകുട്ടിയാണ്. അന്ന് ദിവസവും തലപൊട്ടി ചോരയിൽ കുതിർന്നു നിന്ന ശിവൻകുട്ടിയെ കണ്ടവർക്ക് ഇന്നത്തെ അയാളുടെ കൈവിറയലും ചിലപ്പോഴൊക്കെ പതറിപ്പോകുന്ന വാക്കുകളും കാണുമ്പോൾ പരിഹാസമാണ്. അന്ന് കൊണ്ട തല്ലിൻ്റെ ഫലമാണ് ഇന്ന് കാണുന്നത്, കൂടെ ജീവിതശൈലി രോഗങ്ങളും. അത് വച്ച് ട്രോളുന്ന ആളുകൾ അറിഞ്ഞിരിക്കണം ശിവൻകുട്ടി ആരാണെന്ന്. ചെറുപ്പമാണെന്ന് കാണിക്കാൻ വെമ്പുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അപ്പൂപ്പൻ എന്ന് വിളിക്കാൻ കുട്ടികളോട് പറയുന്ന ഒരു മന്ത്രിയാണ് ശിവൻകുട്ടി. SFIയിലൂടെയാണ് ശിവൻകുട്ടി രാഷ്ട്രീയ പ്രവേശം നടത്തിയത്. SFIയുടെ ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും സംസ്ഥാന പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് SFIയുടെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. ഉള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ, അഖിലേന്ത്യാ മേയേഴ്സ് കൗൺസിലിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. CITUവിൻ്റെ ജില്ലാ പ്രസിഡന്റും CPMൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു ശിവൻകുട്ടി. എല്ലാ വിഷയങ്ങളിലും പണ്ട് നിയമസഭയിൽ അദ്ദേഹം പ്രതിഷേധിച്ച ആ ഒരു കാര്യം മാത്രം ഉയർത്തിക്കാട്ടുന്നവരാണ് കൂടുതൽ ആളുകളും. കാലം ഇപ്പോൾ ഏറെ കടന്നുപോയിരിക്കുന്നു. ശിവൻകുട്ടി ഒരു മന്ത്രിയെന്ന നിലയിലും വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. മന്ത്രി എന്ന നിലയിലുള്ള പ്രവർത്തന പരിചയവും രാഷ്ട്രീയ രംഗത്തെ അനുഭവങ്ങളും കൂടുതൽ കരുത്ത് നൽകി അദ്ദേഹത്തെ ഊർജ്ജസ്വലനാക്കി മാറ്റിയിരിക്കുന്നു എന്ന് വേണം പറയാൻ.